മഴമേഘങ്ങൾ മാറി നിന്നപ്പോൾ അക്ഷരമുറ്റങ്ങളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. അറിവിന്റെ മധുരം നുകരാനെത്തിയ കുട്ടികൾക്ക് ഹൃദ്യമായ വരവേൽപ്പാണ് നൽകിയത്. കോട്ടയം ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം നീണ്ടൂർ S K V higher secondary സ്കൂളിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. പശ്ചാത്തല അക്കാദമിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കുട്ടികളുടെ സമഗ്ര പുരോഗതിയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. അറിവിന്റെ അക്ഷരമുറ്റങ്ങളിലേക്ക് അക്ഷരമധുരം നുകരാനെത്തിയ ആയിരക്കണക്കിന് കുരുന്നുകൾക്ക് പ്രൗഢഗംഭീരമായ വരവേൽപ്പാണ് ലഭിച്ചത്. രണ്ടു മാസത്തെ മധ്യവേനൽ അവധിക്ക് ശേഷം തിരികെയെത്തിയ കുട്ടികൾക്കും സൗഹൃദത്തിന്റെയും അറിവിന്റെയും ലോകത്തേക്ക് വരവേൽപ്പ് നൽകി. വർണ്ണാഭമായി അലങ്കരിച്ച ക്ലാസ് മുറികളിലേക്ക് കുട്ടികളെ മധുരം നൽകി സ്വീകരിച്ചു. മഴമേഘങ്ങൾ മാറി നിന്ന അന്തരീക്ഷത്തിൽ അക്ഷരമധുരം മഴവില്ലഴകായി വിരിയുകയായിരുന്നു. പ്രവേശനോത്സവത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നീണ്ടൂർ S K V higher secondary സ്കൂളിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് പശ്ചാത്തല സൗകര്യങ്ങളുടെ കാര്യത്തിലും അക്കാദമിക സൗകര്യങ്ങളുടെ കാര്യത്തിലും സംസ്ഥാനം ഏറെ മുന്നേറ്റമുണ്ടാക്കിയെന്ന് മന്ത്രി പറഞ്ഞു. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളും നിർമ്മിത ബുദ്ധിയുമടക്കം ചെറിയ ക്ലാസുകളിൽ തന്നെ പഠിച്ച് സമഗ്ര പുരോഗതിക്ക് ആവശ്യമായ രീതിയിലാണ് വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് നീങ്ങുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരിക്കെതിരായ പോരാട്ടത്തിലും ശുചിത്വ, ട്രാഫിക് അവബോധമുണ്ടാക്കുന്നതിലുമെല്ലാം ഉതകുന്ന രീതിയിലാണ് സ്കൂൾ പഠനത്തിന് തുടക്കമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു കാലഘട്ടത്തിൽ അനാദായകരമെന്ന് പറഞ്ഞ് പൂട്ടിയിരുന്ന ആയിരക്കണക്കിന് സ്കൂളുകൾ ഇന്ന് പ്രവർത്തന സജ്ജമായി എന്ന് മാത്രമല്ല, ഒരു നിയോജകമണ്ഡലത്തിൽ അന്തർദേശീയ നിലവാരത്തിലുള്ള ഒരു സ്കൂൾ എന്ന ആശയം മുന്നോട്ട് വെച്ച് കിഫ്ബി മുഖാന്തരം അതിന് ഫണ്ട് പ്രദാനം ചെയ്ത് എല്ലാ തലങ്ങളിലും വിദ്യാഭ്യാസ രംഗത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ പശ്ചാത്തല സൗകര്യം ഒരുക്കിയ പ്രവർത്തനങ്ങൾക്കായിരുന്നു പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ സംസ്ഥാന ഗവൺമെൻറ് ആദ്യം ലക്ഷ്യമിട്ടത്. എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ പുതിയതായി സമാരംഭിക്കുമ്പോൾ വിനോദത്തിലൂടെ വിജ്ഞാനത്തിലേക്കുള്ള ആശയം മുൻനിർത്തിക്കൊണ്ട് തന്നെ അതിൽ പഴയ L K G, U K ജിയുടെ സ്ഥാനത്ത് ആ വർണ്ണക്കൂടാരം ഗവൺമെൻറ് സ്കൂളുകളിൽ ഏറെ പ്രയോജനകരമായി വന്ന് ആ പ്രീ പ്രൈമറിയുടെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരത്തിൽ പണ്ട് കാക്കേ കാക്കേ കൂടെവിടെ എന്ന് മാത്രം പാടിപ്പഠിച്ചിരുന്ന സ്ഥാനത്തും അല്ലെങ്കിൽ ഒന്നാകും കുന്നുമേൽ ഓരാടിക്കുന്നുമേൽ ഓരായിരം കിളികൾ കൂടി വെച്ചു എന്നും പാടിപ്പഠിച്ചിരുന്ന കാലത്തുനിന്ന് മാറി ഇന്ന് കുട്ടികൾക്ക് സയൻസും അതേപോലെ തന്നെ ടെക്നോളജിയും ഒക്കെ തന്നെ പഠിച്ച് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പഠിക്കാനുള്ള പുതിയ പാഠം പ്രദാനം ചെയ്യുന്ന രൂപത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതി വളർന്നു പന്തലിക്കുകയാണ്.
എസ് കെ വി സ്കൂളിന് സർവശിക്ഷ കേരളം ഫണ്ടിലൂടെ അനുവദിച്ച ടിങ്കറിംഗ് ലാബിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് അധ്യക്ഷനായിരുന്നു. ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ നവാഗതരെ സ്വാഗതം ചെയ്തു. സാഹിത്യകാരനും പൂർവ്വ വിദ്യാർത്ഥിയുമായ എസ് ഹരീഷ് സ്കൂളിന്റെ കയ്യെഴുത്ത് മാഗസിൻ പ്രകാശനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി ആർ അനുപമ, ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തോമസ് കോട്ടൂർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആലീസ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ P D Babu, M K Sasi, K S Ragini, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബൈജു, പുഷ്പമ്മ തോമസ്, എസ് എസ് കെ ജില്ലാ project coordinator K J Prasad, ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ honey G Alexander, Pala D E O C Sathyapalan, DIET faculty P K Manju, KITE master trainer P R Sreekumar, school principal Priya Gopal, headmistress P K Krishnakumari, P T A president K N Rajan, M P T A chairperson Preetha Dasappan, school leader M Harikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. പ്രവേശനോത്സവ ഉദ്ഘാടനത്തിന് മുന്നോടിയായി നീണ്ടൂർ പ്രാവട്ടം ജംഗ്ഷനിൽ നിന്ന് സ്കൂളിലേക്ക് സാംസ്കാരിക ഘോഷയാത്ര നടന്നു. വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും ഘോഷയാത്രയെ വർണ്ണാഭമാക്കി.
ശ്രദ്ധിക്കുക, മീഡിയ അവർക്ക് അനുവദിച്ച സ്ഥലങ്ങളിലേക്ക് ദയവായി മാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ സി സി, സ്കൗട്ട് വിഭാഗങ്ങളടക്കം നൂറുകണക്കിന് കുട്ടികൾ പങ്കെടുത്തു. ആലപ്പുഴ കലവൂർ സ്കൂളിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനതല പ്രവേശനോത്സവ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സ്കൂളുകളിൽ തത്സമയം ഓൺലൈനായി പ്രദർശിപ്പിച്ചിരുന്നു. Starvision news, Ettumanoor.